കയറി ചെല്ലാൻ ഇടം പോലുമില്ല ഞങ്ങൾക്ക്. ഇതിപ്പോ കടൽ കയറി വരുമ്പോ എല്ലാരും ഒന്ന് തിരക്കാൻ വരും. ഇത് കഴിയുമ്പോ പിന്നെ കേറത്തതേ ഇല്ല. ഈ കടലിന്റെ ഈ അന്തരീക്ഷം കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ഈ ആളുകളെ ആരെയും കാണത്തില്ല.
ഈ കുഞ്ഞ് രണ്ട് പൊടി കുഞ്ഞുങ്ങളും ഞാനും എൻ്റെ മരുമക്കളും മക്കളുമായിട്ട് എവിടെ ചെന്ന് കയറുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളുടെ അവസ്ഥ ഇതാ.
എവിടെ ചെന്ന് കിടക്കുമെന്ന് എനിക്കറിയത്തില്ല. കയറി ചെല്ലാൻ ഇടം പോലുമില്ല ഞങ്ങൾക്ക്. ഈ ഈ കടലില്ലാതെ കിടന്ന സമയത്ത് എല്ലാവരുടെയും കാല് പിടിച്ച് പറഞ്ഞായിരുന്നു ഈ കല്ലൊക്കെ എടുത്ത് നമ്മുടെ പടിഞ്ഞാറച്ചത്തെല്ലാം ഇടെന്ന് പറഞ്ഞിട്ട് ആരും ചെയ്തില്ല. ഇതിപ്പോ കടൽ കയറി വരുമ്പോ എല്ലാരും ഒന്ന് തിരക്കാൻ വരും. ഇത് കഴിയുമ്പോ പിന്നെ കേറത്തതേ ഇല്ല. ഈ കടലിന്റെ ഈ അന്തരീക്ഷം കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ഈ ആളുകളെ ആരെയും കാണത്തില്ല. ഓ ഇതിപ്പോ പാർട്ടിയോ കാര്യങ്ങളോ അല്ല ഞാൻ പറയുന്ന, ഒരു വ്യക്തികളെയും കാണത്തില്ല. ഞങ്ങൾ പിന്നെ ഇങ്ങനെ കടലേണി കൊള്ളും. വീണ്ടും കുറെ നാൾ കഴിയുമ്പോ ഇത് വീണ്ടും കടലിൽ വരും. ഇതുപോലെ ആരുടെയെങ്കിലുമൊക്കെ കാല് പിടിക്കും, ഇതുപോലെ കരഞ്ഞും കൂവിയും നടക്കും, തീർന്ന്. അല്ലാതെ ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ആ അന്ന് അന്ന് നിയമിച്ചിരുന്നെങ്കിൽ ഈ കല്ലെല്ലാം ഇവിടെ നിരത്തിയിടാമായിരുന്നു. അത് ചെയ്തില്ല, ആരും ചെയ്തില്ല. ആ ഒരു ദിവസം കുറേ ഇതുങ്ങൾ കിടന്ന് കൂവി ഈ ചെറുക്കൻ ഇഷ്ടം പോലെ കഷ്ടപ്പെട്ട്, ഒത്തിരി രാജേഷ് ഒത്തിരി കഷ്ടപ്പെട്ട്. അതുകൊണ്ട് അന്ന് അനിതയും എല്ലാവരും കൂടെ നിന്ന് ഇതിത്ര കല്ല് കൊണ്ടുവന്ന് നിരത്തിയിട്ട് അതുപോലെ കല്ലറി വലിച്ചോണ്ട് പോകുക അല്ല പറയുള്ളൂ. ഒത്തിരി അവർ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ പരിവമൊക്കെ ആക്കിയെടുത്തത്. പക്ഷെ വീണ്ടും കടലമ്മ വലിച്ച- അന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു എവിടെ കിടക്കുന്ന കല്ലുണ്ടെങ്കിലും കൊണ്ടുവന്ന് നിരത്തി പൊക്കത്തിൽ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥയ്ക്ക് കാര്യമാകത്തില്ലായിരുന്നു.
മുട്ടിടാൻ മുട്ടിടാന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം എം എൽ എയുടെ വീട്ടിൽ ഈ നേതാവ് എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് കുറ്റമാവും. അപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ഇരിക്കണ കല്ലെങ്കിലും എടുത്ത് ഇവിടെ വെക്കാൻ പറഞ്ഞു. എന്നിട്ടും പുള്ളി പറഞ്ഞു എനിക്കത് നടക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊക്കെ വേറെ എവിടെ ചെല്ലാണ്? പത്ത് ലക്ഷം രൂപ കിട്ടിയിട്ട് എവിടെ പോകാൻ? ഏ പത്ത് മുപ്പത് ലക്ഷം രൂപ വീടാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഷെഡാന്ന് വെക്കാം. എങ്ങനെയെങ്കിലും ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്തു തന്നില്ല ഞങ്ങൾ എവിടെ പോകാനാ? കണ്ടില്ലേ വരും. അത് ഉച്ച ഉച്ചയല്ലേ തുടങ്ങിയപ്പോൾ, ഒന്നൊന്നര ആയപ്പോൾ തുടങ്ങി. ഇന്നലെ ഉണ്ടായിരുന്നു ഇച്ചിരി.